എന്റെ ഈശ്വരാ. രാമ, ഇത് നോക്ക് രാമ, പുള്ളിപ്പടനെ കുറുക്കം കൊണ്ടുപോയി.
ഓ തമ്പ്രാട്ടി കുറുക്കനല്ല കോക്കാനാ.
നീ എന്ന് നേരെയാക്കിയ വാതിലാ കണ്ടില്ലേ? മുട്ടയിടാൻ തുടങ്ങിയ കോഴിയാ. വല്ലാത്തൊരു സങ്കടമാണേ. അവിടെ നിക്കാൻ, നിന്നോടാ പറഞ്ഞ അവിടെ നിക്കാൻ. മണിക്കുട്ടി അവിടെ നിക്കാൻ. ഷോ, നിന്നെ കൊണ്ട് ഞാൻ തോറ്റു. ഓടല്ലേന്ന് പറഞ്ഞ കേക്കില്ല അല്ലേ? നോക്ക്, അധികം കളിച്ചാലേ നിന്റെ തള്ളയുടെ മുലയിൽ ഞാൻ ശനിനായകം പുരട്ടും. അതാ ഉണ്ടാവുക. നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കണുണ്ട്. അവിടെ നിക്കാൻ. ഈശ്വര, താഴോട്ടെങ്ങാനും വീണ പൊടി കാണില്ല. അയ്യോ, എന്തേ പറ്റിയേ? ഈ കയറിട്ടേരട്ടെ, പിടിച്ചു കയറാൻ വയ്ക്കോ? പിടിച്ചോളൂ. ആ, എന്തേ പറ്റിയത്?
വീണു,
എങ്ങനെ?
കാല് തെറ്റി. അവിടെ ആ കൊല്ലിയില്
ഈശ്വരാ, എന്നിട്ട്?
വള്ളിയിൽ തടഞ്ഞതുകൊണ്ട് ചാകാതെ രക്ഷപ്പെട്ടു.
ദൈവാധീനം.
ഓ
നടക്കാൻ വയ്ക്കോ? വീട്ടിൽ പോയി കിടക്കാം.
ഓ അയ്യോ, എന്റെ കാല്.
കാലമർത്തി വെക്കണ്ട, തോളിൽ പിടിച്ചോളൂ. എന്തിനാ ആ വഴിയെ നടന്നത്? രാത്രി മുഴുവൻ വള്ളിയമ്പിൽ തൂങ്ങിന്നോ? ഒച്ചയിട്ടാ കൂടി ആരും കേക്കില്ല. ഇന്നലെ പോയി കുറച്ചു കഴിഞ്ഞപ്പോ രാഘവേട്ടൻ വന്നു.
അരി ഒടുങ്ങിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണല്ലോ കൊച്ചുകുട്ടി വന്നത്.
ഞാൻ പറഞ്ഞില്ലേ, ബാങ്കിലെ സെക്രട്ടറിക്ക് എന്നെ വലിയ കാര്യ. ഇനി അധികാരിയെ കണ്ട് നികുതി അടച്ച രസീതും കൂടെ വാങ്ങിച്ചു കൊടുത്താൽ നമ്മുടെ പണി തീർന്നില്ലേ? ഇതും വെച്ച് കളിക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി, ഇപ്പൊ കണ്ടില്ലേ? ഇനി നമുക്ക് ആ പോലീസ് സ്റ്റേഷൻ കൂടെ ഒന്ന് കയറിയിട്ട് വാ.
എന്തിന്?
ആ ഏഴ് ഷേപ്പിള് നമ്മുടെ സ്വന്തം ആളാ, ഒന്ന് കയറിയിട്ട് വാ. എല്ലാവരെയും നിനക്കൊന്ന് അറിഞ്ഞിരിക്കണ്ടേ?
ഞാൻ ഒരു സാധനം കൂടി വാങ്ങാനുണ്ട്, നാനോട്ടും കയറിയിട്ട് വരൂ.
ആ, എന്നാ ചെന്നിട്ട് വാ.
ചൂടധികമുണ്ടോ?
നിന്റെ മുക്കലും മൂളലും കേൾക്കുമ്പോ ഒക്കെ എനിക്ക് വേണ്ടി മനോല്ലാ മനസ്സോടുകൂടി ചെയ്യണ പോലെ ഉണ്ട്. സ്ഥലം വാങ്ങിയത് വിഡ്ഢിത്തായും തോന്നുന്നുണ്ടോ? ഓ രാഘവ, വേണ്ടെങ്കി ഇപ്പൊ പറഞ്ഞോ.
അതല്ല,
കൊടുത്ത വിലയിൽ 100-ഓ 200-ഓ ലാഭം വെച്ച് തന്ന് ഞാൻ എടുത്തോളാം.
വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
എന്താ പറ്റിയേ?
കാല് തെറ്റി ആട്ടുംകൊല്ലിയിൽ വീണതാ, കാര്യായിട്ടൊന്നും പറ്റിയില്ല. ഇതാ നോക്കൂ, ആരാ വന്നിരിക്കണേ നോക്കൂ. അച്ഛാ, എന്തോ ഒരു ഭാഗ്യം കൊണ്ട് വള്ളിയമ്പല് തങ്ങിയിരുന്നു. ഞാൻ പൈക്കുട്ടിയെ തെളിക്കുമ്പോഴാ കണ്ടത്.
ആട്ടുംകൊല്ലി എന്ന് പേര് വന്നത് എങ്ങനെയെന്നറിയാമോ? ഇരുളന്മാര് മുമ്പ് കാട്ടാടിനെ പായിപ്പിച്ച് ചാടിക്കും. താഴെ ഇറച്ചി പറക്കാൻ നേരത്തെ ആള് പോയിട്ടുണ്ടാവും. ദൈവാധീനം. ആ വഴിക്ക് ആരെങ്കിലും നടക്കുമോ ബാല? പോട്ടെ, വലിയ അപകടമൊന്നും പറ്റിയില്ലല്ലോ, സമാധാനം.
അങ്ങനെ എളുപ്പം ചാവില്ല.
അസൽ പനിയുണ്ടല്ലോ, നോക്കട്ടെ. പടം തിരിഞ്ഞതാ, എല്ലിനൊന്നും പറ്റിയിട്ടൊന്നും തോന്നില്ല.
അവിടെ കിടത്താം.
വേണ്ട.
വേണ്ട വേണ്ട, എന്തിനാ അത്? ഇവിടെ കിടക്കട്ടെ, വയ്യാത്തോടത്ത് അനക്കണ്ട.
പനിയുള്ളപ്പോ കഞ്ഞി മതി, കഴിക്കാൻ വെച്ചിട്ടുണ്ട്. പതുക്കെ എഴുന്നേറ്റിരുന്നോളൂ, വയ്യ എണീക്കാൻ. അച്ഛനാ കോഴിക്കൂടൊന്ന് ശരിയാക്കോ? ഇല്ലെങ്കിൽ ഓരോന്നോരോന്നായി കോഴികൾ ഇല്ലാണ്ടാവും, അത്രേ ഉള്ളൂ.
കിടന്നോളൂ, പേടിക്കണ്ട. പെണ്ണുങ്ങളോട് കരഞ്ഞു പിഴിഞ്ഞ് പയ്യാരം പറയുന്നാണ് ഞാൻ കരുതിയത്. ഇത് നമ്മൾ ആണുങ്ങൾ തമ്മിൽ തീർക്കേണ്ട കാര്യമാണ് അല്ലേ? നീ അത് ചെയ്യില്ല എന്നറിയാം. ഉശിരി വിട്ടുള്ള കളിയില്ലല്ലോ എന്നും.
നീ സ്ഥലം വിടുമെന്ന് വിചാരിച്ചു. പോയില്ലേ?
<laughs> എന്തിന്? എന്റെ എല്ലാം ഇവിടെ അല്ലേ, എന്തിനോടണം? ഓ, നീ ഉണ്ടല്ലോ എന്നാവും. അമ്പലത്തിലെത്തിയ ചൂത് വെട്ടില്ലെന്ന് പറയില്ലേ? കുട്ടിക്കാലത്ത് തായം കളിക്കുമ്പോ തൽക്കാലം അതുപോലെയെന്ന് വെച്ചു ധൈര്യമായി കിടന്നു. ഒരു സന്ധി, നീ ഒന്നും ഇവിടെ മിണ്ടില്ല എന്ന വ്യവസ്ഥ. ഇവിടെ വെച്ച് ഞാനും ഒന്നും ചെയ്യില്ല, അതിന് കൈയടിക്കാം. മിണ്ടിയാലും ഇവിടെ ഒരാളും വിശ്വസിക്കാനും പോണില്ല. ചുമ്മാ തെണ്ടി തിരിഞ്ഞു വന്നാൻ പറയുന്ന കള്ളക്കഥ അല്ലാതെന്ത്? സമ്മതിച്ചോ ഞാൻ പറഞ്ഞത്?
നീ വലിക്കാനേ, ഇടത്തേനെ ആന ഇങ്ങോട്ട് വലിയാനേ. ആ നീ വലിക്കാനേ, ആന നീ വലിയാനേ, ആന നീ വലിക്ക പിടിയാനേ.
ആ റെഡി പ്ലീസ്. സ്മൈൽ. ഇളിക്കടാ, സ്മൈൽ. സ്മൈൽ എന്ന് പറഞ്ഞാൽ ചിരിക്കാൻ എന്താ ഇങ്ങനെ. ആ
ഹായ്, നേരെ നില്ലാനേ. മൂപ്പര് നല്ല കളിയിലാ. ആ ബാല, നീ ലോറി എടുക്കുന്ന കാര്യം എന്തായി?
കൊറേ കാശ് സ്വരൂപിച്ച് വെച്ചിട്ടുണ്ട്. അടുത്ത് തന്നെ ബാലൻ ലോറി നടക്കുന്ന കാണാം. തന്നോട് ആര് പറഞ്ഞു?
ആനക്കാരൊക്കെ പറയണ കേട്ടു, പിന്നെ കൂപ്പിലെ ആൾക്കാരും പറഞ്ഞു.
കള്ളക്കളിയാ.
ഈ പരിപാടി ഇവിടെ പറ്റത്തില്ല.
ഏയ്
ബാല
നിങ്ങൾ പോയേ പോയേ
നിങ്ങൾ വന്ന ശരിയല്ലാട്ടാ,
പോ. രാജു, എന്താണ് എളിക്കുന്നത്?
ഒരു കൈ നമ്മൾ ശരിക്ക് വറുത്തു, അത് തന്നെ. ഇതകത്ത് പോണതും വരണതും ഇവറ്റകൾ കാണില്ല. അതൊരു നേക്കാ.
നാക്ക് നിന്റെ എല്ലിപ്പൊ വെള്ളായനെ. എന്റെ തൂവാലയും പോയി. ചേട്ടാ രണ്ട് ചായ.
ബാല, അവിടെ ഒരു പകച്ചുണ്ട്. അവക്കൊരു 25 പൊലിച്ച സമാധാനമായിട്ട് ലാസ്റ്റ് ബസ് കയറാം. വാ
ബസ് കയറ്റിയ ഇവിടെ നട്ടം തിരിയും പറഞ്ഞേക്കാം.
വാടോ,
ഞാനില്ല. ഇന്നലെ കൂപ്പിലെത്തണമെന്ന് പറഞ്ഞ കണാരേട്ടൻ. അവര് വേറെ ആളെ എടുത്താ കുത്തനെ മടങ്ങേണ്ടി വരും. നീ പറഞ്ഞിട്ടുണ്ടാ?
ബസ് ഏറ്റവും ലോറി കിട്ടും, നീ വാ.
ഞാനില്ല. കച്ചറ ഉണ്ടാക്കി നിലയും വിളയും കൂട്ടിയാ ഞാൻ വരില്ല പറഞ്ഞേക്കാം. നീ പറഞ്ഞിട്ടുണ്ടോ?
ഇത് നമ്മുടെ സ്വന്തം സ്ഥലമാ, നീ ഓളൊന്ന് കണ്ടു നോക്ക്.
നീ എവിടെ പോയി തുഴഞ്ഞാലും വേണ്ടില്ല, ഞാനില്ല.
എവിടെ ഇവൻ നേരെയാവില്ല.
കടുപ്പത്തിൽ രണ്ട് ചായ.
ആ കഴിക്കാനോ എന്തെങ്കിലും എടുത്തോ.
അയ്യോ കൊല്ലണേ, ഓടി വരണേ, അയ്യോ ഈ പടച്ചോനെ, ഓടി വരണേ, അയ്യോ വണ്ടി വരണേ, അയ്യോ ഞമ്മക്കിനി ആരുമില്ല.
ഓടിക്കോ ബാല, നോക്കി നിൽക്കാ, ഓടാ, ഓടി വാടാ ഇങ്ങോട്ട്.
എന്താ
കയ്യോ കയ്യോ വിളി വാടാ.
എന്റെ രാജു, നീ
പണ്ടാറങ്ങാൻ എനിക്കറിയോ ഓക്കിപ്പോ ഒരു കെട്ടിയുണ്ടത്.
എന്താ ഉണ്ടായത്?
അവൻ കത്തിയെടുത്തപ്പോ ഞാൻ ആദ്യം കുത്തി. പുറത്തിറക്കാൻ വേറെ വഴി കാണണ്ടേ?
മാറണം, അയാൾക്ക് അപകടമല്ലോ.
ഓ മാഞ്ഞോണം പറഞ്ഞിട്ട് കയ്യിലുള്ള കാശെടുക്ക. ഉള്ളത് എടുക്കണ ബാല.
എന്നെ കൂടെ കഴിയുമ്പോ കേട്ടല്ലടാ.
ഉള്ളത് താ ബാല, നിന്റെ ഉള്ളതാ. വല്ല ദിക്കിലും പോയി രക്ഷപ്പെടട്ടെ, നേരം കളയല്ലേ.
പറയടാ, അവൻ എവിടെ?
എനിക്കറിയില്ല,
നീ പറയില്ല അല്ലേ? പറയടാ,
എന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും.
പറയടാ, അവനെവിടെ?
എനിക്കറിയില്ല.
കോക്കാനെ പിടിക്കാനുള്ള വല്ല കെണിയുണ്ടാക്കാൻ വയ്ക്കോ അച്ഛന്?
ഇനിയിപ്പൊ ഇതിനിടെ കൂടെ ഒരു കോക്കാനും കൂട്ടി കയറില്ല. ഒരെണ്ണത്തിനെ കൊല്ലാന്ന് പറഞ്ഞാ നീ കേക്കില്ല. ഇപ്പോഴോ
ഇത് മുട്ടയിടാൻ തുടങ്ങിയ കോഴിയായിരുന്നു അച്ഛാ.
ആ കോക്കാനെങ്കിലും നിന്റെ കോഴിയുടെ ഇറച്ചി തിന്നാനുള്ള ഭാഗ്യം ഉണ്ടായല്ലോ, എനിക്കില്ലെങ്കിലും.
അച്ഛന്റെ കൊതി കൊണ്ടാ അതിന് പറ്റിയത്.
ബാല, നിന്റെ വലിയ റൈറ്റർ വരുന്നുണ്ട്.
നീ വിടാനെ, നീ വലത്തിയാനെ.
ഈർച്ചപ്പൊടി ഈർച്ചപ്പൊടിക്കല്ലാണ്ട് എന്തിനാ ഇവിടെ വരിക?
ആ മുളയൻ ചെക്കനെ ആക്കിയായിരുന്നില്ലേ?
അവൻ അങ്ങാടി പോയിട്ട് വന്നിട്ടില്ല.
രാത്രിക്ക് മീനുണ്ടോ മോളെ?
അറിഞ്ഞൂടാ.
ഉണക്കമാന്തലിന്റെ ഒരു വെള്ളം ഉണ്ടാവില്ലേ? പണിക്കാരുടെ പ്രാക്ക് കിട്ടുമെന്ന് പറയണട്ടാ ബാല കണാര മൂപ്പരോട്.
നിർത്താൻ ബാല. ബാലന് സ്പെഷ്യൽ ഉണ്ടാവുന്നു, അതുകൊണ്ട് അവൻ ഊണിന്റെ ശരിക്കുള്ള വിവരം അറിയില്ല.
ഇന്നലെ ഷീറ്റ് കളിച്ചിട്ട് എത്ര പോയി? ആർക്കാ കിട്ടിയതാ പുണ്യേട്ടാ?
ദേ പൊടിയെടുത്തില്ലേ? നടന്നോ. ഇവിടെ ചുറ്റി തിരിയാണ്ട് വേഗം പോവാൻ.
ആ ബാല, കുട്ടിക്ക് ഈ മോഡൽ എന്താ വിലയെന്നേ പറയേണ്ടത്.
ആ
വല്ലാത്തൊരു കമ്പം തന്നെയാണ് കേട്ടാ.
ഇതൊക്കെ പിന്നെ എന്തിനാ അവിടെ വാങ്ങി വെച്ചിരിക്കണേ?
പിന്നെ പണിക്കാര് ഉണ്ണാനും ചായ കുടിക്കാനും പറഞ്ഞ നേരത്ത് നീ അതിന്റെ ഇടയിൽ കിടന്ന് തിരിയണത് കണ്ടു. വേണ്ട,
തിരക്കുള്ളപ്പോ ഒന്ന് സഹായിക്കണേൽ എന്താ തെറ്റ്?
തെറ്റുണ്ട്, എനിക്കത് ഇഷ്ടമല്ല. അത് തന്നെ. രാജി ഇവിടെ നോക്ക്, പെണ്ണിന്റെ മണം തട്ടാതിരിക്കുന്ന ആൾക്കാരാ ഒരുമാതിരിക്കാരൊക്കെ. അവരൊക്കെ ഓരോന്നൊക്കെ തോന്നും. അത് തന്നെ.
അതാ ഇപ്പൊ നന്നായേ. എന്ത് പണം അവർക്ക് ഓരോന്ന് തോന്നിയ എനിക്കെന്താ? ഇപ്പൊ വല്ല മണവും തട്ടണ്ട.
രാജി, രാജി മോളെ, രാജി. ഞാൻ
ആരാ ഈ രാജി? ആദ്യം രാജുവിനെ വിളിക്കാന്ന് വിചാരിച്ചു. രാജിയെ സ്വപ്നം വല്ലതും കണ്ടിട്ടാവുമല്ലേ? വേറെ എന്തൊക്കെയോ പറഞ്ഞിരുന്നു, ഒന്നും തിരിഞ്ഞില്ല. നാട്ടിലാണോ രാജി?
രാജി ഇപ്പോഴില്ല,
പിന്നെ എവിടുണ്ട്?
മരിച്ചുപോയി.
ഇറങ്ങണം കയറണമുണ്ട്. അത് പനി വിടണ ലക്ഷണ.
ഓരോന്നൊക്കെ പിച്ചുമ്പയും പറയണുണ്ട്.
എന്നെ കൊണ്ടൊരു ശല്യം അല്ലേന്നാണ് കേട്ടാ.
ഏയ്, ഇതൊക്കെ എല്ലാവരും അന്യോന്യം ചെയ്യേണ്ടതല്ലേ. വേറൊരു സ്ഥലം എന്നുള്ള വിചാരം വേണ്ട. താഴ്ത്തങ്ങാടി രാവുണ്ണിയെ വിളിച്ചോണ്ടെന്നാലോ കളരി മരുന്ന് അയാളുടെ ചികിത്സ.
ദാ ചുക്കാപ്പിയാ.
പനി കുറവുണ്ട്.
എന്തേ
ഒന്നുമില്ല,
രണ്ടാളും എന്തേ ഒന്നും മിണ്ടാത്തെ? നാട്ടുകാരും വലിയ ചങ്ങായിമാരും ഒക്കെ ആയിട്ട്
ഒക്കെ ആയിരുന്നു.
ആയിരുന്നു എന്ന് വെച്ചാൽ ഇപ്പോഴല്ല.